ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഗംഗയുടെ ലൊക്കേഷൻ നോക്കിയിട്ട് മഹിയും മാളും രാഹുലും പോലീസുകാരും അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൗരി കോൾഡ് റൂമിൽ കയറാൻ നോക്കുന്നുണ്ട്. പക്ഷേ ചരട് കെട്ടിയിരിക്കുന്നത് കൊണ്ട് അകത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല. ഗംഗ കോൾഡ് റൂമിൽ ഒരുപാട് ടയേർഡായിട്ടിരിക്കുകയാണ്. കഷ്ടപ്പെട്ട് എഴുന്നേറ്റിട്ട് ഒരു പ്ലേറ്റ് കിട്ടുന്നുണ്ട്. ആ പ്ലേറ്റ് വെച്ച് ഗംഗ തട്ടുകയാണ്, ബഹളം വെക്കുകയാണ്. ഗംഗ ആ പ്ലേറ്റ് കൊണ്ട് സൗണ്ട് ഉണ്ടാക്കി പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കുമെന്നൊക്കെ. ഗംഗ സങ്കടപ്പെടുന്നത് കണ്ടിട്ട് ഗൗരിക്കും വേദനയാകുന്നുണ്ട്. ഗൗരി വിചാരിക്കുന്നുണ്ട്, എന്നെ കൊണ്ട് ഗംഗയെ രക്ഷിക്കാൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ. ഗംഗയുടെ കയ്യിൽ നിന്നും പ്ലേറ്റ് താഴെ വീഴുന്നു. അതിനുശേഷം ഗംഗയും തളർന്ന് താഴെ വീഴുകയാണ്. പെട്ടെന്ന് തന്നെ പോലീസുകാരും മഹിയും എല്ലാവരും താഴേക്ക് വരുന്നുണ്ട്. മാളു മഹിയോട് പറയുന്നുണ്ട് കെട്ടിടത്തിനകത്ത് നോക്കാമെന്ന്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട് നമുക്ക് ചുറ്റുപാടൊക്കെ നോക്കാമെന്ന്. മാളു സമ്മതിക്കുന്നില്ല. മാളു നമുക്കകത്ത് തന്നെ നോക്കാമെന്ന് പറയുന്നുണ്ട്. ഗൗരിയാണെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, മഹിയേട്ടാ ഗംഗ എവിടെയുണ്ട്, ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഗംഗ മയങ്ങിക്കിടക്കുമ്പോൾ മാളു അടുത്തേക്ക് വരുന്നത് പോലെ ഗംഗയ്ക്ക് തോന്നുന്നുണ്ട്. ഗംഗ പെട്ടെന്ന് കണ്ണു തുറന്നിട്ട് മാളു മാളു എന്ന് വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് മാളു അടുത്ത് നിന്ന് മാഞ്ഞു പോകുന്നത് പോലെ ഗംഗയ്ക്ക് തോന്നുന്നു. മാളു മഹിയും അവിടെയെല്ലാം നോക്കുകയാണ്. മാളു ആണെങ്കിൽ ഗംഗയെ ഫ്രീക്കി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. രാഹുൽ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, അവൾ വിളിയൊന്നും കേൾക്കുന്നില്ല, അവൾ തീർന്നിട്ടുണ്ടാകുമെന്നൊക്കെ വിചാരിക്കുന്നു. മാളു കറക്റ്റ് ആയിട്ട് ആ കോൾഡ് റൂമിന്റെ വാതിലെത്തിയിട്ട് തട്ടുകയാണ് ഗംഗെ ഫ്രീക്കി എന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് രാഹുൽ അവിടേക്ക് വരുന്നുണ്ട്. രാഹുൽ പറയുന്നുണ്ട് ഇത് കോൾഡ് റൂമാണ്, ഇവിടെ ഗംഗ കാണത്തില്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ മാളു കേൾക്കുന്നില്ല. മാളു പറയുന്നുണ്ട് എന്റെ മനസ്സ് പറയുന്നുണ്ട് ഇവിടെ ഗംഗയുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് മാളു ആണെങ്കിൽ ഡോറ് തട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. രാഹുൽ അപ്പോൾ പോയി മാളുവിനെ എടുക്കുകയാണ്, ഇവിടെ ഗംഗയൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട്. മാളു അപ്പോൾ ആ കതകിന്റെ ഡോറിൽ തന്നെ പിടിക്കുകയാണ്. മാളു ഡോറിൽ നിന്നേ വിടുന്നില്ല. ആ സമയത്ത് രാഹുൽ ആണെങ്കിൽ ഇവിടെ നിന്ന് പോകാമെന്ന് പറയുന്നു. മാളുവിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് മാളുവിന്റെ കയ്യിൽ ആ ചരട് കുരുങ്ങുന്നുണ്ട്. ആ ചരട് മാളു പൊട്ടിച്ചു കളയുന്നുണ്ട്. രാഹുൽ മാളുവിനെയും കൊണ്ട് പോവുകയാണ്. മാളു ആണെങ്കിൽ എന്നെ വിടെന്നും പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ബഹളം കേട്ടുകൊണ്ടാണെങ്കിൽ മഹിയും അവിടേക്ക് വരുന്നുണ്ട്. പൂജിച്ചു വെച്ച ചരട് പൊട്ടിപ്പോയത് കൊണ്ട് ഗൗരി ആണെങ്കിൽ അകത്തേക്ക് കയറുന്നു. ഗംഗയെ വിളിക്കുന്നുണ്ട്, ഗംഗ എഴുന്നേക്ക്, ഗംഗ എല്ലാവരും വന്നിട്ടുണ്ട്, മഹിയും മാളും എല്ലാം വന്നിട്ടുണ്ട്, നീ എഴുന്നേക്കാനെന്നൊക്കെ പറയുന്നു. പക്ഷെ ഗംഗ എഴുന്നേക്കുന്നില്ല. ഗംഗ ബോധം മറിഞ്ഞു കിടക്കുകയാണ്. ഗൗരി ഗംഗയുടെ ശരീരത്തിലേക്ക് കയറാൻ നോക്കുമ്പോൾ പറ്റുന്നില്ല. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ആ മന്ത്രവാദി എന്തോ ചെയ്ത് എന്റെ കുറച്ച് ശക്തികളൊക്കെ പോയിരിക്കുകയാണ്, ഇനി കുറച്ച് കഴിഞ്ഞ ശക്തികൾ വരത്തുള്ളൂ, ഞാൻ എങ്ങനെയാണ് ഗംഗയെ രക്ഷിക്കുക എന്നൊക്കെ ഓർക്കുന്നു. ഗൗരി വീണ്ടും വീണ്ടും ഗംഗ എഴുന്നേപ്പിക്കാൻ നോക്കുന്നുണ്ട്, ഗംഗ എഴുന്നേക്ക് എഴുന്നേക്കെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഗംഗയാണെങ്കിൽ ശരിക്കും ബോധം കെട്ടു പോയിരുന്നു. മഹി മാളുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. മാളു അപ്പോൾ മഹിയോട് പറയുന്നുണ്ട്, ഈ കോൾഡ് റൂമിൽ ഗംഗയുണ്ടെന്ന് എനിക്ക് സംശയമുണ്ടെന്നൊക്കെ.
Mahi അപ്പോൾ പറയുന്നുണ്ട്, ഈ റൂമിനകത്ത് ആർക്കും ജീവിച്ചിരിക്കാൻ പറ്റത്തില്ല, ഇത് ഐസ് റൂമാണ്, ഇവിടെയൊന്നും ഗംഗ ഉണ്ടാകില്ല എന്ന് പറയുന്നു. മഹി മാളുവിനോട് നമുക്കിവിടെ നിന്നും പോയി വേറെ എവിടെയെങ്കിലും നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, മഹിയേട്ടാ ഗംഗ ഇവിടെ തന്നെ ഉണ്ടെന്നൊക്കെ. മാളുവിനെയും കൂട്ടി മഹിയും രാഹുലും മുന്നോട്ട് നടക്കാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്നാണെങ്കിൽ കാലിൽ തട്ടി മണി കിലുങ്ങുന്നുണ്ട്. ആ മണി കാണുമ്പോൾ മാളു പറയുന്നുണ്ട്, ഇത് ഞാൻ ഫ്രീക്കിക്ക് കെട്ടിക്കൊടുത്ത മണിയാണെന്ന്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.